ചൈനയ്ക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്നും ചൈനയുടെ ഉൽപ്പന്നങ്ങളൊക്കെ ബഹിഷ്കരിക്കുമെന്നും ചൈനയെ തറതൊടിയിക്കില്ലെന്നും ചൈനയെ പട്ടിണിക്കിടുമെന്നുമൊക്കെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം തീരുമാനിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൻ്റെ ഭാഗമായി മൊബൈൽ ഫോണുകളിൽ നിന്നും ചൈനീസ് ആപ്പുകൾ മാറ്റി ടിക്ടോക്ക് വേറെ താണ്ട് ചെയ്തു, ഇൻസ്റ്റ വേറെ താണ്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകളും അന്ന് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ വരുമ്പോൾ എല്ലാ ഉൽപ്പാദനത്തിലും ആത്മനിർഭറും മേക്ക് ഇൻ ഇന്ത്യയും ഒക്കെ പറഞ്ഞ നമ്മുടെ രാജ്യത്ത് അൻപത് ശതമാനത്തിലധികം കൺസ്യൂമർ ഐറ്റംസ് ചൈനയിൽ നിന്നാണത്രേ ഇറക്കുമതി ചെയ്യുന്നത്. ഹിന്ദു ദിനപത്രം വളരെ വ്യത്യസ്തവും വ്യക്തവുമായി ഒരാർട്ടിക്കിൾ ഇന്ന് പുറത്തുവിടുകയുണ്ടായി. ആ ആർട്ടിക്കിളിൽ ചൈനയെ എത്രമാത്രം നമ്മൾ ആശ്രയിക്കുന്നുവെന്നും ചൈനയുടെ ഉൽപ്പന്നങ്ങൾ എത്രത്തോളമാണ് നമ്മളിലേക്ക് എത്തുന്നതെന്നും വളരെ വ്യക്തമായ കണക്കുകളിൽ സൂചിപ്പിക്കുന്നു. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന ഈ ഒരു അതിൻ്റെ ഒന്നാം പാദത്തിൽ തന്നെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറിൻ്റെ വ്യത്യസ്തങ്ങളായ ഇലക്ട്രോണിക്സ് ഐറ്റംസും മൊബൈൽ ഫോണുകളും അതിൻ്റെ ആക്സസറീസും ഒക്കെയാണ് നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തത്. എന്നാൽ കയറ്റുമതിയാകട്ടെ വളരെ പേരിന് മാത്രം എന്തോ ഒന്ന് നടക്കുന്നു എന്ന് മാത്രം, എന്ന് വെച്ചാൽ മൂക്കിപ്പൊടി വലിക്കുന്നത് പോലെ. എന്നാൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുമായി നമ്മുടെ ഇമ്പോർട്ട് വളരെ കുറയുകയും അഥവാ ഇറക്കുമതി വളരെ കുറയുകയും കയറ്റുമതി ഇറക്കുമതിയേക്കാൾ കൂടുതലുമാണ്. എന്നാൽ ചൈനയിലേക്കെത്തുമ്പോൾ ഈ സ്ഥിതി ആകെ മാറുകയാണ്. എല്ലാ വർഷവും ചൈനീസ് വസ്തുക്കളുടെ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചുകൊണ്ട് തന്നെയിരിക്കുന്നു. പ്രകടമായി നമ്മൾ പറയുമ്പോൾ ചൈന നമ്മുടെ അതിർത്തി ചുരണ്ടി നമ്മളെ തൊടാൻ വന്നു, നമ്മളെ പലതുമൊക്കെ ചെയ്തു എന്ന് പറയുമ്പോഴും ഇതിൻ്റെ കച്ചവടവും വ്യാപാരവുമൊക്കെ ഗംഭീരമായി പൊടിപൊടിക്കുകയാണ്. ഇത് പൊടി പൊടിപ്പിക്കുന്നവരാരാണെന്ന് അന്വേഷിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സുഹൃത്തുക്കളായ കുറച്ച് കോർപ്പറേറ്റുകളാവും. അവർ ഈ ആക്സസറീസൊക്കെ അവിടുന്ന് വാങ്ങി പേരിനിവിടെ വെച്ച് അതെല്ലാം അസംബിൾ ചെയ്ത് ആത്മനിർഭറെന്നോ മേക്ക് ഇൻ ഇന്ത്യ എന്നോ ഒക്കെ ഒരു പേരിട്ട് അതിൻ്റെ സബ്സിഡി ആനുകൂല്യം കൂടി വാങ്ങിച്ച് വിപണിയിലേക്ക് അങ്ങ് പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണെങ്കിൽ മാത്രമേ ഇവിടുത്തെ തൊഴിൽ രഹിതർക്ക് ജോലി കിട്ടുകയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വരുമാനമൊക്കെ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ അതുപോലെ അല്ല എന്നതാണ് സ്ഥിതി. പക്ഷേ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ സാമൂഹ്യ പ്രതലത്തിലും പ്രസംഗങ്ങളിലും ക്യാമ്പയിനിലുമൊക്കെ ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ്റെ പേരുകളാണ്. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ യാതൊരു ഗതിയും പരഗതിയുമില്ലാതെ കടക്കണിയിൽപ്പെട്ട് മുങ്ങാൻ പോകുന്ന ഒരു സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കുറച്ചുപേരുടെ ഈറ്റില്ലം എന്നതിനപ്പുറത്ത് സ്ഥായിയായ നമ്മുടെ വളർച്ചയ്ക്കൊരു തടസ്സമോ ഏതെങ്കിലും തരത്തിൽ നമുക്ക് അങ്ങോട്ട് വെല്ലുവിളിക്കാൻ കഴിയാത്ത ഒരു ശത്രുവോ ആയി നിൽക്കുന്നത് ചൈന തന്നെയാണ്. അവരുടെ വികസന മാതൃകകളും അവരുടെ വളർച്ചയും ലക്ഷ്യമാക്കുന്നതിന് പകരം പാകിസ്ഥാൻ്റെ പേര് പറഞ്ഞ് ഇവിടെ ധ്രുവീകരിച്ച് ഇവിടെ ഭിന്നിപ്പിച്ച് മറ്റൊരു തരത്തിലേക്ക് വികാരങ്ങളെ മാറ്റിമറിച്ച് അത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഖേദകരമായ ചിത്രം കൂടിയാണ് ഈ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. ചുരുക്കത്തിൽ എല്ലാ ചൈനീസ് വിരുദ്ധതയും പറയുമ്പോഴും ചൈനയെ എതിർക്കുമെന്ന് പൊട്ടിത്തെറിക്കുമ്പോഴും നമ്മളൊക്കെ ഒരു ദിവസം ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ അൻപത് ശതമാനവും ചൈനീസ് മെയ്ഡ് ആണെന്നുള്ളതാണ് ഒരു സത്യം.